എൻ്റെ പേര് സോന മേരി ജോസഫ്. ഞാൻ K M C T law college final year വിദ്യാർത്ഥിയാണ്. അപ്പം ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് നിങ്ങളുമായി എൻ്റെ ജീവിതത്തിൽ ഈ അടുത്തുണ്ടായ ഒരു സംഭവം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിലൂടെ പലർക്കും ഒരു ബോധവൽക്കരണം തരാൻ കൂടി വേണ്ടിയാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. എനിക്ക് പത്തൊമ്പത് വയസ്സുള്ളപ്പോൾ എനിക്കൊന്ന് ഒരു തലകറക്കം വന്നു. അപ്പോൾ എൻ്റെ വീട്ടുകാരൊക്കെ പാനിക്കായി എന്നെ മിംസ് ഹോസ്പിറ്റലിലേക്ക് അഡ്മി അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ അവിടുത്തെ ഡോക്ടർ അബ്ദുൾ റഹ്മാൻ എന്ന് പറഞ്ഞൊരു സാറുണ്ട്. പുള്ളിക്കാരനൊരു സീനിയർ കൺസൾട്ടന്റ് ആണ് ന്യൂറോളജി ഡിപ്പാർട്ട്മെന്റിൽ. പുള്ളി പറഞ്ഞു ഇ ഇ ജിയിൽ ഫോർട്ടി എയ്റ്റ് അവേഴ്സിലൊരു ഇ ഇ ജി ഉണ്ട്, അതൊന്ന് എടുത്ത് നോക്കാൻ പറഞ്ഞു. എന്നിട്ടാണ് ഞങ്ങൾ ഈ സ്കാനിങ്ങിലേക്ക് സ്കാനിങ്ങിനെ പറ്റി കൂടുതലായിട്ട് അറിയുന്നത്. ഏകദേശം ഇരുപത്തി മൂവായിരത്തി ചില്ല രൂപയായിട്ടുണ്ട് എൻ്റെ ആ ഒരു ഇ ഇ ജി സ്കാനിങ്ങിന് തന്നെ. അപ്പോൾ ആ ഇൻഷുറൻസ് ഉണ്ടെന്നുള്ള ഒറ്റ ബലം കൊണ്ടാണ് ഞാനിത് സമ്മതിച്ചത് തന്നെ. എൻ്റെ പപ്പയുടെ അടുത്ത് അത്രയും പൈസ ഒറ്റയടിക്ക് എടുക്കാനില്ലാന്ന് എനിക്കറിയായിരുന്നു. അപ്പോൾ ഇൻഷുറൻസ് ഉണ്ട്, അത് ക്ലെയിം ചെയ്യാൻ പറ്റും, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ള ഒരൊറ്റ ഉറപ്പിലായിരുന്നു. പക്ഷേ അവിടെ എത്തി ട്രീറ്റ്മെന്റ് ചെയ്തതിന് ശേഷം അവര് കൈമലർത്തി കാണിച്ചു. അവർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല, ഞാൻ ഓൾറെഡി പ്രീ ഡിസീസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്.
ബില്ല് ചെയ്യേണ്ട സമയം വന്നപ്പോ അവർ പറഞ്ഞു, ആ ആദ്യം ഞങ്ങൾ അഡ്മിറ്റ് ആയപ്പോ അവർ പറഞ്ഞു പേയ്മെന്റുകൾ ഫുള്ള് അവിടെ അഡ്മിറ്റ് ആകുന്ന പക്ഷം ഈ എമൗണ്ട് കിട്ടുമെന്നും നമ്മൾ അതിന് പേയ്മെന്റ് ചെലവാക്കണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ബില്ല് പേ ചെയ്യുന്ന ആ ടൈം വന്നപ്പോ ഒരു കാരണവശാലും നിങ്ങളുടെ പേയ്മെന്റ് ഇഷ്യൂ ചെയ്യാൻ പറ്റൂല. അതിന്റെ കാരണം എന്താണെന്ന് അവർ പറഞ്ഞത് ഹിസ്റ്ററി ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അവര് ഹിസ്റ്ററിയെ പറ്റി അവർക്ക് ഒന്നും അറിയുന്നതായിട്ടുള്ള സൂചനയൊന്നും അവർ തന്നില്ല. പേയ്മെന്റ് ബില്ല് ചെയ്യുന്ന സമയത്താണ് അവർ ഹിസ്റ്ററി ഉള്ളത്. അതുവരെ ഹിസ്റ്ററിയുടെ കാര്യമൊന്നും പറഞ്ഞില്ല അവർ. അതിന്റെ കാരണം ഞാൻ മനസ്സിലാക്കുന്ന ഇൻഷുറൻസ് കമ്പനിയും അതുപോലെ മിംസ് ഹോസ്പിറ്റലും തമ്മിൽ എന്തോ ഒരു ടൈപ്പ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ടൈപ്പും പ്രകാരമാണ് അവര് വാക്കുമാറ്റി പറയാൻ കാരണം. ഞങ്ങൾ ചെന്ന് അഡ്മിറ്റ് ആവുമ്പോഴും മുന്നേ കൂട്ടി ഡോക്ടർ കണ്ടപ്പോഴും ഈ വിഷയത്തെ പറ്റി മെൻഷൻ ചെയ്യുക അവർ ചെയ്തിട്ടില്ല. പേയ്മെന്റിന്റെ വിഷയം വരുമ്പോഴാണ് ഇവർ നേരെ മറിഞ്ഞ് മലക്കം മറിയുകയാണ് ചെയ്തത്. ഉടൻ തന്നെ ഞാൻ എന്റെ മോളുടെയും കൂടെ ഒരു അഭിപ്രായ പ്രകാരം ഞങ്ങൾ മഞ്ചേരി വന്നിട്ട് അഡ്വക്കേറ്റ് യാസറിനെ കാണുകയും യാസർ സാറിന്റെ നിർദ്ദേശപ്രകാരം ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയിൽ പോവുകയും അവിടെ ഞങ്ങൾ കേസ് ഫയൽ ചെയ്യുകയാണ് ചെയ്തത്. ഫയൽ ചെയ്ത് മൂന്ന് നാല് മൂന്ന് കൊല്ലം മിച്ചം ഞങ്ങൾ കേസ് കൊണ്ട് മുന്നോട്ട് പോവുകയും കോടതിയുടെ ലാസ്റ്റ് ടൈപ്പ് ഈ ഈ അടുത്തിടെ കോടതിയുടെ വിധി വന്നു. വിധി പ്രകാരം ഇൻഷുറൻസ് കമ്പനി തുകയായ ഞങ്ങൾക്ക് ചെലവായ തുക പ്ലസ് ഞങ്ങൾക്ക് കോടതി ചെലവ് തരാനും തുടർന്ന് ഒരു I opener, അതായത് ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് തി- തിന്മ ചെയ്യുന്ന ശക്തികൾക്കെതിരെ ആ, കോടതി ആ, ഞങ്ങൾക്ക് ബ- ബഹുമാനപ്പെട്ട കോടതി ഞങ്ങൾക്ക് ശക്തമായ നിലപാട് സ്വീകരിക്കുകയാണ് ചെയ്തത്. ആ, ഇങ്ങനെ ആ, ഒരു തെറ്റായ നയം എടുത്തതിന് അവർക്കെതിരെ one lakh thousand rupees one lakh rupees കോടതിക്കും തൗസൻഡ് റുപ്പീസ് ഡോക്ടർക്കും ആ, ശിക്ഷയായിട്ട് ആ, പിഴയായിട്ട് ആ, വിധിക്കുകയാണ് ആ, കോടതി ഉണ്ടായത്.
ആ, ഇതില് ഒരു ചെറിയ പത്തൊമ്പത് പതിനെട്ട് വയസ്സ് പ്രായമുള്ള K M C T law കോളേജിൽ പഠിക്കുന്ന ഒരു നിയമ വിദ്യാർത്ഥി സോന മേരി ജോസഫ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ് നമ്മളെ സമീപിച്ചത്. സ്വാഭാവികമായിട്ടും സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനി അവരുടെ സാധാരണ കാണുന്ന പോലെ തന്നെയുള്ള അവരെ ക്ലെയിം റിജക്ട് ചെയ്തു എന്നുള്ളതായിരുന്നു. മിംസ് ഹോസ്പിറ്റലിൽ നിന്നാണ് അവർ അഡ്മിറ്റ് ആയിരുന്നത്. ക്ലെയിം റിജക്ട് ചെയ്തു എന്നുള്ളതായിരുന്നു അവരുടെ കേസ്. മലപ്പുറം ഉപഭോക്തൃ കോടതി അതിൽ കൃത്യമായി അതിന്റെ വിധി പ്രകാരം ഇവർക്ക് ഹോസ്പിറ്റലിൽ ചെലവായ ഇരുപത്തിരണ്ടായിരത്തി മുപ്പത്തി മൂന്ന് രൂപ അവർ ഹോസ്പിറ്റൽ ബില്ല് മടക്കി കൊടുക്കാനും, അതുപോലെ തന്നെ ഒരു ലക്ഷം രൂപ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിനോട് നഷ്ടപരിഹാരമായിട്ട് ഒരു ലക്ഷം രൂപ ഇവർക്ക് ഈ പരാതിക്കാരിക്ക് കൊടുക്കാനും പതിനായിരം രൂപ കേസ് നടത്തിപ്പിന്റെ ചെലവിലേക്ക് കൊടുക്കാനുമാണ് വിധിയായിട്ടുള്ളത്. ഇത്തരത്തിൽ സാധാരണഗതിയിൽ ക്ലെയിം റിജക്ഷൻ എന്നുള്ള ഈ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളുടെ ഒരു പുതിയ ട്രെൻഡ് ഉണ്ട്. ആ ട്രെൻഡിനെതിരെയുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇത്തരത്തിലുള്ള വിധി വിധികൾ. പൊതുവെ ഈ കൺസ്യൂമർ കോടതിയിൽ ഇത്തരം കേസുകളിൽ വളരെ കൃത്യമായി ബോധ്യപ്പെടുത്താൻ സാധിച്ചാൽ ആളുകൾ കബളിക്കപ്പെടുന്നതിൽ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കും.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.